ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കുക്ക് ടോക്ക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ വറുത്തരച്ചൊക്കെ ചിക്കൻ കറി വെക്കാറുണ്ട്. അതേ ടേസ്റ്റോട് കൂടി അതിന് നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുകയോ ഒന്നും വേണ്ട. നമ്മളതിലും സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് അതേപോലെ ഒന്ന് ടേസ്റ്റായിട്ട് വെക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊരു മൺചട്ടിയിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പം മൺചട്ടിയിലാകുമ്പോൾ ഒരു തനതായ ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞതും ഒരു സവാള ഉള്ളി അരിഞ്ഞതും, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ നമ്മൾ വറുത്ത് പൊടിച്ച പെരിഞ്ചീരകവും കുരുമുളകും കറുവപ്പട്ടയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വാട്ടാം. ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വാടി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഈ ഗ്രേവിയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താണ് എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവാനുള്ള വെള്ളം ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാം. ഇറച്ചിയായതുകൊണ്ട് അതിനകത്ത് വെള്ളം ഇറങ്ങും, എങ്കിലും നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. ഒരല്പം ഗ്രേവിയൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് തിക്കാകുന്നതിന് വേണ്ടി ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മളത് തുറന്ന് വെച്ച് നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടും നമ്മുടെ ചട്ടിയിലെ തിളയ്ക്കൽ മാറിയിട്ടില്ല. കാരണം മൺചട്ടിയിലൊക്കെ കറി വെക്കുമ്പോൾ അങ്ങനെയാണ് സാധാരണ. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾ കോഴി വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.